ഇദാ സഇദൽ ഖത്തീബു അലൽ മിമ്പർ, മിമ്പറിലേക്ക് ഇമാമ് കയറി കഴിഞ്ഞാൽ മലക്കുകൾ ഏടടയ്ക്കും. സ്റ്റോപ്പ്, ഖലാസ്. പിന്നെ വരുന്നവർക്ക് നോ ജുമാ. ഈ ചങ്ങാതിമാർക്ക് പറഞ്ഞാൽ വല്ല മനസ്സിലാവൂ? മിമ്പറിൽ ഇമാമ് ഖുതുബായിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ വരുന്നവന് ജുമാ ഇല്ല. പിന്നെ വെറുതെ വന്ന് നിസ്കരിച്ചിട്ട് പോകാന്നുള്ള അല്ലാതെ മാഫി ഫായിദ, മാഫി ഫായിദ, ഒരു ഗുണവുമില്ല. ആര് കേൾക്കാൻ? ഏത് ചങ്ങാതി കേൾക്കാൻ? ആര് മനസ്സിലാക്കാൻ? ആരാ വരുന്നത്? ഇത്ര പറഞ്ഞു കൊടുത്താലേ തലയ്ക്ക് ഇത് കയറണ്ട ഈ ചങ്ങാതിമാരോട്. ഇവ ലാസ്റ്റ് ഘട്ടത്തിൽ വരെയാണ്. എന്റെ പൊന്ന് തങ്ങളെ, എന്തിനാ നീ ഇങ്ങനെ ജുമാ നിസ്കരിക്കുന്നത്? എന്റെ ആവശ്യം എന്ത്? അതുകൊണ്ട് ഫായിദയില്ല. നിനക്ക് ജുമാ വേണോ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് പള്ളിയിൽ വാ, ഇല്ലെങ്കിൽ ഖുതുബാക്ക് മുമ്പേ നീ പള്ളിയിൽ കയറ്. ഖുതുബാക്ക് മുമ്പ് പള്ളിയിൽ കയറ്. ഖുതുബ തുടങ്ങിക്കഴിഞ്ഞാൽ മലക്കുകൾ വാതിൽ നിന്ന് പേര് വെട്ടും. അപ്പോളെ ഏട് മടക്കിയിട്ട് ഖുതുബ കേൾക്കും മലക്കുകൾ. അങ്ങനെയാണ് ഹദീസ്. മലക്കുകൾ ഖുതുബ കേൾക്കും.